പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ത്യയിലെ വൻകിട ഹോസ്പിറ്റലുകളെയെല്ലാം വിദേശ കുത്തകകൾ വിഴുങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. എൻ്റെ സുഹൃത്തായ അലോപ്പതി ഡോക്ടറാണ് എനിക്ക് ആ വാർത്ത അയച്ചു തന്നത്. അദ്ദേഹം തന്നെ മറ്റൊന്നുകൂടി അയച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു വിശകലനമാണ്. അതിലേക്ക് നമുക്കൊന്ന് വരാം. ആഗോള മരുന്ന് ഭീകരന്മാർ, മെഡിക്കൽ ടെററിസം. മെഡിക്കൽ ടെററിസമോ? അതെന്താണത്? അതാണ് നമ്മൾ കുറേ നുണയിൽ കണ്ടത്. കുറേ നുണയുടെ പേരിൽ ഒരു പരീക്ഷണവും നടത്താത്ത വാക്പാപങ്ങൾ നമ്മെ നിർബന്ധിച്ചവർ കുത്തിച്ചു. അതിൻ്റെ ഗതികേടുകളിൽപ്പെട്ട് നാം ഓരോരുത്തരും കുഴഞ്ഞു വീണ് മരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സർക്കാർ പറയുകയാണ് ഞങ്ങളാരെയും നിർബന്ധിച്ചിട്ടില്ല. പിന്നെ സർക്കാർ എന്തിനു വേണ്ടിയാണ്? ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ വേണം, ട്രെയിനിൽ കയറണമെങ്കിൽ വേണം, പാർക്കിൽ പോകണമെങ്കിൽ, ബാങ്കിൽ കയറണമെങ്കിൽ, അതെല്ലാം ചെയ്തു കൊടുത്തു സർക്കാർ. വിദേശ കുത്തകകൾക്ക്, മെഡിക്കൽ ടെററിസ്റ്റുകൾക്ക് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത സർക്കാർ നമ്മെ അവരുടെ കശാപ്പ് ശാലകളിലേക്ക് തള്ളിയിട്ടു. ഏതോ വിധത്തിൽ രക്ഷപ്പെട്ട നമ്മളോട് പറയുകയാണ് സർക്കാർ, ഞങ്ങളല്ല തള്ളിയിട്ടത്, ഞങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല. ആ ഭീകരത തന്നെയാണ് കേരള സർക്കാർ പാസാക്കിയിട്ടുള്ള പബ്ലിക് ഹെൽത്ത് ആക്ട്. അതനുസരിച്ച് സർക്കാർ പറയുന്ന ഏത് ചികിത്സയ്ക്കും നമ്മെ നിർബന്ധിച്ച് സർക്കാരിന് പിടിച്ചു കെട്ടി ചികിത്സിക്കാം, മരുന്നുകൾ കയറ്റാം, വാക്സിൻ കയറ്റാം. നമ്മുടെ വീടുകൾ അണുക്കളുടെ കേന്ദ്രമാണ് എന്ന് സംശയം തോന്നിയാൽ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് ഏറ്റെടുക്കാം. പ്രകൃതി ചികിത്സാലയങ്ങളിലോ ആയുർവേദത്തിലോ ഹോമിയോയിലോ സിദ്ധയിലോ യുനാനിയിലോ ഒന്നും തന്നെ സർക്കാർ പറയുന്ന രോഗങ്ങൾ പിന്നീട് ചികിത്സിക്കാൻ പാടില്ല. വെറുമൊരു പനിക്ക് പോലും അലോപ്പതി അല്ലാതെ മറ്റു ചികിത്സകൾക്ക് പോയാൽ ആ ചികിത്സാലയങ്ങൾ പൂട്ടിപ്പോകുന്ന രീതിയിലുള്ള പിഴ വരുന്ന രീതിയിലൊക്കെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കി വെപ്പിച്ച് മെഡിക്കൽ ടെററിസ്റ്റുകൾ കളമൊരുക്കി കഴിഞ്ഞു. അവരുടെ രംഗപ്രവേശം ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരനോട്ടമെല്ലാം ഭംഗിയായി കഴിഞ്ഞു. അതാണ് മെഡിക്കൽ ടെററിസം. എയ്ഡ്സ് എന്ന ഉമ്മാക്കി കാണിച്ചാണ് അവരിത് ഭംഗിയായി തുടങ്ങിയതും. ഓരോ കുത്തിവയ്പ്പിനും ഓരോ സിറിഞ്ച്, ഓരോ നീഡിൽ ഓരോ ശാരീരിക ബന്ധത്തിനും അവരുടെ കോണ്ടം, അങ്ങനെ അങ്ങനെ പോർണോഗ്രാഫിയെ വളർത്തിയെടുക്കാൻ, കുട്ടികളിലേക്ക് വരെ അതെത്തിക്കാൻ. മെഡിക്കൽ ടെററിസത്തെ കുറിച്ച് വിശദമായി ഞാൻ അടുത്ത ദിവസങ്ങളിൽ പറയാം. ഇവിടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ അവർ വിലയിട്ട് കഴിഞ്ഞു. അതെങ്ങനെയാണ് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ വിലയിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത്? മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകൾ അങ്ങനെയാണ്. അവർ വളരെ കൃത്യമായ പഠനം നടത്തി ആദ്യം നമ്മുടെ എല്ലാം ആരോഗ്യ വിവരങ്ങൾ, ആരോഗ്യ രഹസ്യങ്ങൾ സ്പ്രിംഗ്ലർ മൊത്തമായി നമ്മുടെ സർക്കാരിൽ നിന്ന് അങ്ങ് വാങ്ങിച്ചു. നമ്മുടെ ഭരണാധികാരികൾക്ക് കൈക്കൂലി കൊടുത്ത് സ്വാധീനം ചെലുത്തി സ്പ്രിംഗ്ലറിലൂടെ സെക്രട്ടേറിയറ്റില് ഓഫീസ് തുറന്ന്, അതുപോലെ ഇടതുപക്ഷ സർക്കാരിൽ, വലതുപക്ഷ സർക്കാരെങ്ങാനും ആയിരുന്നു ഈ കുത്തകയ്ക്ക് സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കാൻ അനുമതി കൊടുത്തിരുന്നതെങ്കിൽ, നമ്മുടെ ആരോഗ്യ രഹസ്യങ്ങളെല്ലാം തട്ടിയെടുക്കാൻ സഹായിച്ചതെങ്കിൽ കാണാമായിരുന്നു കളി, കേരളം കത്തുമായിരുന്നു. അങ്ങനെ നമ്മുടെ ജനിതക വിവരങ്ങൾ അടക്കം നമ്മുടെ ആരോഗ്യ രഹസ്യങ്ങൾ, നമ്മൾ ഏതെല്ലാം രോഗങ്ങൾക്കാണ് ചികിത്സയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം മൊത്തമായി തട്ടിയെടുത്ത് അതെല്ലാം വിശകലനം ചെയ്ത് എങ്ങനെയെല്ലാം പുതിയ രോഗങ്ങളിലേക്ക് നമ്മെ എത്തിക്കാം, നമ്മുടെ രോഗങ്ങൾ എങ്ങനെയെല്ലാം അഡ്വാൻസ് ചെയ്യപ്പെടും, അതിന് ഏതെല്ലാം തരത്തിലുള്ള മരുന്നുകൾ വിൽക്കാൻ സാധിക്കും, എത്രത്തോളം ഓപ്പറേഷനുകൾ വിൽക്കാൻ സാധിക്കും, ഇതെല്ലാം കൃത്യമായി പഠനം നടത്തി അടുത്ത ഒരു 50 കൊല്ലത്തേക്കുള്ള വരുമാനം ഉറപ്പിച്ചു വെച്ചുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ, അവർക്കുണ്ടാകാൻ പോകുന്ന രോഗങ്ങൾ അല്ല, നമുക്കുണ്ടാകാൻ കുഞ്ഞുങ്ങൾ തന്നെ ഉണ്ടാകാൻ എത്രത്തോളം ചികിത്സകൾ ചെയ്യാൻ സാധിക്കും, ഇതെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്ത് പ്രോഗ്രാമാക്കി എസ്റ്റിമേറ്റുകൾ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് അവർ കേരളത്തിലേക്ക് വരുന്നത്. അവർ തീരുമാനിക്കുന്ന വാക്പാപങ്ങളെല്ലാം നമ്മുടെ സർക്കാരിനെ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മേൽ അവർ അടിച്ചേൽപ്പിക്കും. മാതാപിതാക്കൾ വിസമ്മതിച്ചാൽ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറിന്റെ അധികാരം വരെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ നിങ്ങളിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകും, കുത്താനുള്ളതൊക്കെ കുത്തിയിട്ട് തിരിച്ച് ചിലപ്പോൾ തരും, അല്ലെങ്കിൽ സർക്കാരിന്റെ ഹാച്ചറികളിൽ വളർത്തും. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വൻകിട സ്വകാര്യ ആശുപത്രികളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ സ്പെയർ പാർട്ടുകളായിട്ട് മാറും. സായിപ്പിന്, സമ്പന്നനായ അറബിക്ക് സ്പെയർ പാർട്ടുകൾ വേണ്ടിവരും. അതൊക്കെ ഊരിയെടുക്കാൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവയവങ്ങളൊക്കെ നേരത്തെ ഊരിയെടുത്ത് സൂക്ഷിച്ചു വയ്ക്കാൻ പരിമിതികളുണ്ട്. അപ്പോ നിങ്ങൾക്ക് ഇശി തീറ്റയൊക്കെ തന്ന് നിങ്ങളിങ്ങനെ നടന്നോ, വേണ്ട സമയത്ത് നിങ്ങളെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് ക്ഷണിക്കും. അതൊരു രോഗത്തിന്റെ പകർച്ചവ്യാധി പുതിയ രോഗത്തിന്റെ പേരിലായിരിക്കാം, അതല്ല എങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് പോഷകങ്ങൾ തരുന്ന പദ്ധതിയുടെ പേരിലായിരിക്കാം. നിങ്ങളെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് ക്ഷണിക്കും. ചിലപ്പോ ഞങ്ങളൊരു വാക്പാപമൊക്കെ കുറെ നുണയ്ക്ക് തന്നതുപോലെ തന്നിട്ട് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടാക്കി പകർച്ചവ്യാധിയാണ് കേട്ടോ എന്ന് പറഞ്ഞ് കുറേ ആളുകളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി അതിൽ ഞങ്ങൾക്ക് വേണ്ട അനുയോജ്യമായ ബ്ലഡ് ഗ്രൂപ്പിന് ചേരുന്ന, ലിംഫാറ്റിക് ഫ്ലൂയിഡ്സിന് ചേരുന്ന തരത്തിലുള്ള അവയവങ്ങൾ പ്രായത്തിന് ചേർന്നതൊക്കെ നോക്കി ഞങ്ങൾ അന്നേരം എടുക്കും. അതൊക്കെ ഞങ്ങൾക്ക് വഴികൾ, പരിപാടികൾ, പദ്ധതികളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ കുത്തക ആശുപത്രികൾ പല രോഗികളുടെയും സ്പെയർ പാർട്ടുകൾ, കരള്, വൃക്കകള്, പാൻക്രിയാസ്, ഒരു ശ്വാസകോശം, അതൊക്കെ ഊരിയെടുത്ത് വിൽക്കുന്നതിൻ്റെ കഥകളും മരിക്കാനിടയില്ലാത്ത രീതിയിൽ ചെറിയ പരിക്ക് പറ്റിയവർ വരെ ആശുപത്രി ചെല്ലുമ്പോൾ വലിയ പരിക്കുകളായി മാറി മസ്തിഷ്ക മരണം നടന്നു എന്ന് പറഞ്ഞ് വീട്ടുകാരുടെ ഒപ്പ് വാങ്ങി നമ്മള് കേട്ട് തലമരവിച്ചവരാണ്. അതെല്ലാം ഇനി വ്യാപകമാകാൻ പോവുകയാണ്. ഒരു പത്രവും ഈ കുത്തകകളുടെ വൻകിട കോർപ്പറേറ്റുകളുടെ താല്പര്യത്തിനെതിരായി ഒന്നും എഴുതില്ല. ഇവിടെ കുഞ്ഞു കുത്തക ഉണ്ടായിട്ട് തന്നെ ഞങ്ങളെപ്പോലെ സത്യം വിളിച്ചു പറയുന്നവരെ എങ്ങനെയാണ് പത്രമാധ്യമങ്ങൾ, ചാനലുകൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഇതുവരെ ചാനലുകളും പത്രങ്ങളും പരസ്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കുത്തകകൾ വന്നെത്തുന്നതോടെ ചാനലുകൾ പരസ്യങ്ങൾക്കും രഹസ്യങ്ങൾക്കുമായി പ്രവർത്തിക്കുന്ന ഒരന്തരീക്ഷമാണ് വരാൻ പോകുന്നത്. കേരളത്തിലെ പ്രസിദ്ധമായ മിക്ക ആശുപത്രികളും ഇന്ന് അമേരിക്കൻ റിയൽ എസ്റ്റേറ്റ് മാഫിയകളും അമേരിക്കൻ അസറ്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകളും കൈക്കലാക്കി കഴിഞ്ഞു. കിംസ് ആശുപത്രി 8,300 കോടി രൂപയ്ക്കാണ് ബ്ലാക്ക് സ്റ്റോൺ ഇന്റർനാഷണൽ എന്ന കുത്തക കൈവശപ്പെടുത്തിയിട്ടുള്ളത്. 2,000 കോടിയാണ് ബേബി മെമ്മോറിയൽ ആശുപത്രിക്ക് KKR international LLC company കൈവശപ്പെടുത്തിയിട്ടുള്ളത്. ആസ്റ്റർ ഗ്രൂപ്പിലും വൻ നിക്ഷേപമാണ്. 43,000 കോടി വിദേശ കമ്പനികൾ നിക്ഷേപിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ GDPയോളം വരുന്ന തുകയാണ് കുത്തക കമ്പനികൾ ഇവിടെ വിദേശ വെഞ്ചർ ക്യാപിറ്റൽ നിക്ഷേപങ്ങളാക്കി മാറ്റിയിട്ടുള്ളത്. FVCI, foreign venture capital investment. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഇവർ 1 രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ 100 രൂപ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. തെറ്റാണ്, 100അല്ല, 1 രൂപ മുടക്കിയാൽ അവർ പതിനായിരങ്ങളാണ് തിരിച്ചു പിടിക്കാൻ പ്ലാനിടുക. അത് കൃത്യമായി ഉറപ്പ് വന്നിട്ടല്ലാതെ അവരിറങ്ങത്തില്ല. ഇനി ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതും അതിൻ്റെ മുന്നൊരുക്കങ്ങളാണ്. മലയാളികളുടെ തനത് ചികിത്സാ സമ്പ്രദായമായ ആയുർവേദത്തിനെതിരെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ച് അതിനെ തകർക്കുക, ഗവൺമെന്റ് ആശുപത്രികളുടെ നിലവാരം കുറച്ച് കുറച്ച് അതിനെയും ഇല്ലാതെയാക്കുക, ദേശകാലങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത അനാരോഗ്യ ആഹാര സമ്പ്രദായം, പുതിയ ഭക്ഷ്യ ആഹാര സംസ്കാരം പ്രചരിപ്പിക്കുക, തെറ്റായ വ്യായാമ രീതികൾ പ്രാവർത്തികമാക്കുക, കില്ലർ FC, mad Donald's, പിശാച് ഹട്ട്, അങ്ങനെ അനാരോഗ്യകരമായ ഭക്ഷണം വിളമ്പുന്ന നിരവധി നിരവധിയായ കൊള്ളക്കാർ, പെപ്സി കൊള്ള, കൊക്കോ കൊള്ള, ഇങ്ങനെയുള്ള കൊള്ളക്കാരും എല്ലാവരും കൂടെ നമ്മുടെ യുവതലമുറയെ ഇപ്പോൾ തന്നെ കുട്ടികളുണ്ടാകാത്തവരും ചെറുപ്പത്തിലെ പ്രമേഹം പിടിക്കുന്നവരുമൊക്കെയായി മാറ്റിക്കഴിഞ്ഞു. മുന്നൊരുക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു പണ്ട് തന്നെ. തെറ്റായ വ്യായാമ രീതികൾ. ലോകത്തെ ഏറ്റവും സുന്ദരമായൊരു വ്യായാമ രീതി യോഗയാണ്. അതിന് താഴെ വരുന്നതാണ് തായ്ചിയും എയറോബിക്സും അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ ഇപ്പൊ ഇവിടെ കൂണുപോലെ മുളയ്ക്കുകയാണ് ജിമ്മുകൾ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പലതരത്തിലുള്ള യന്ത്രങ്ങളിലൂടെയുള്ള അത് ഭയങ്കരമായ ഒരു ഫാഷൻ ആവേശമായി. അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ പ്രോട്ടീൻ പൗഡർ, കുറെ കസർത്ത് നടത്തണം, പിന്നെ കുറെ പ്രോട്ടീൻ പൗഡർ കുടിക്കണം, പിന്നെയും കസർത്ത് നടത്തണം, പ്രോട്ടീൻ പൗഡർ കുടിക്കണം. വലിയ താമസമില്ലാതെ ഇവരുടെയൊക്കെ കിഡ്നി, വൃക്കകൾ നാശത്തിലാകും, കരള് കേടുവരും. ഈ പ്രോട്ടീൻ പൗഡർ ഇങ്ങനെ കഴിക്കുന്നവർക്കെല്ലാം ഫാറ്റി ലിവറും പ്രശ്നങ്ങളും ഉണ്ടാകും.
പൈൽസ് പിടിക്കും, അതുറപ്പ്. പുതിയ വ്യായാമ രീതികൾ, തെറ്റായ വ്യായാമ രീതികൾ. എല്ലാവർക്കും ആറുകെട്ട് വരണം, മസിലിങ്ങനെ ഉണ്ടംപൊരി പോലെ മുഴക്കണം. ആ ഭ്രാന്തിൽ നശിക്കുന്നതാവട്ടെ നമ്മുടെ നാട്ടിൽ ആരോഗ്യ ചിന്തയുള്ള യുവാക്കളാണ് എന്നുള്ളതാണ് ഏറെ പരിതാപകരം. മയക്കുമരുന്നുകൾക്ക് പോകാത്ത, ജങ്ക് ഫുഡുകൾക്ക് പോകാത്ത, ആരോഗ്യ സംരക്ഷണത്തിൽ ഒരു വിചാരമുള്ള ചെറുപ്പക്കാരെ കൂടെ അവർ തെറ്റായ വ്യായാമ രീതികളിലേക്ക് വഴിതെറ്റിക്കുകയാണ്. ജിമ്മുകളിൽ മസിലുകൾ ഇങ്ങനെ തിളങ്ങി പൊന്തി വരാൻ, പപ്പടം കുമളയ്ക്കുന്നത് പോലെ കുമളച്ചു വരാൻ ഡെക്കാ ഡുറോബോലിൻ എന്നൊക്കെ പറയുന്ന വൃത്തികെട്ട മരുന്നുകൾ, വിഷമരുന്നുകൾ, ബ്ലഡ് ക്യാൻസർ ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട സൈഡ് എഫക്റ്റ്. ഈ ജിമ്മുകളിൽ പോയി മാംസപേശികൾ ഇങ്ങനെ തിളച്ചു മറിഞ്ഞു വരാൻ വേണ്ടി കുത്തുന്ന മരുന്നുകളെല്ലാം ക്യാൻസർ ഉണ്ടാക്കുന്നവയാണ്, കരളിനെയും കിഡ്നിയെയും തകർക്കുന്നവയാണ്, തലച്ചോറിനെ കേടുവരുത്തുന്നവയാണ്. അജ്ഞാത രോഗങ്ങൾ, പുതിയ രോഗങ്ങൾ, 18 കോടിയുടെ മരുന്ന് വേണ്ട രോഗങ്ങൾ നാട്ടുകാരെ തെണ്ടിപ്പിരിക്കാൻ വരുമ്പോൾ നിങ്ങളെല്ലാം ഉദാരമായി സംഭാവന ചെയ്യുക. ഈ രോഗത്തിന്റെ വിത്ത് പാകി ആ രോഗമുണ്ടാക്കിയ മൾട്ടിനാഷണൽ മരുന്ന് കമ്പനികൾ നിങ്ങളുടെ ദാനധർമ്മിഷ്ഠമായ മനസ്സിന്റെ സദ്ഗുണങ്ങളെല്ലാം ആസ്വദിച്ച് കോടികൾ വാരിക്കൊണ്ടുപോയിക്കൊള്ളും. ഇങ്ങനെയുള്ള ഏർപ്പാടുകളൊക്കെ ഭരണ രാഷ്ട്രീയ കക്ഷികളുമായുള്ള കൂട്ടുകെട്ടുകൾ അവർക്ക് കുട പിടിക്കും. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരുന്നത്. കുറേ നുണക്കാലത്ത് നമ്മൾ അനുഭവിച്ചത്. നമ്മളെയൊക്കെ പേടിപ്പിച്ച് പുതിയ രോഗം വന്ന ആളുകളെ കൊല്ലാൻ പോവുകയാണ്. ജനങ്ങളെ രക്ഷിക്കാൻ സർക്കാർ എല്ലാം അടച്ചിടുന്നു, പെരക്കകത്ത് തന്നെ ഇരിക്കും. പുറത്തിറങ്ങിയാൽ വൈറസ് പിടിക്കും, കുറേ നുണ പിടിക്കും. അങ്ങനെ പേടിച്ച് തന്നെ കുറെ പേര് മരിച്ചു. ആ പേടിയിൽ വേണ്ടാത്ത മരുന്നുകൾ കഴിച്ച് അനേകർ ഗതികേടിലായി. വാക്പാപം കൂടെ കിട്ടിയപ്പോ ഭേഷായി. ഇപ്പോ തെളിയുന്നു ഇത് വെറും കുറേ നുണയായിരുന്നു. ഇപ്പൊ ആർക്കും അതിനൊരു പേടിയില്ല. വായക്കൊണ്ടവും വേണ്ട, സാനിറ്റൈസർ പുണ്യാഹത്തിൽ മുങ്ങി കുളിക്കുകയും വേണ്ട, തീണ്ടാപ്പാട് അയിത്തം തിരിച്ചു കൊണ്ടുവരികയും വേണ്ട. ഇപ്പോ കുറേ നുണയെന്ന് പറഞ്ഞാൽ ആളുകൾ ചിരിക്കും. അന്നെന്തൊരു പേടിയായിരുന്നു. ആദ്യമേ ഞാൻ പറഞ്ഞതാണ്, ഇത് തട്ടിപ്പാണ്, ഇത് കാലഘട്ടത്തെ ഡിജിറ്റലിലേക്ക് വഴിമാറ്റുന്നത് തുടങ്ങിയുള്ള നിരവധി ഗൂഢതന്ത്രങ്ങളുടെ കെണിയാണ് എന്ന് ഞാൻ ആദ്യമേ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ മണ്ടനും പ്രാകൃതനും വിഡ്ഢിക്കൂഷ്മാണ്ഡവും ഒക്കെ ആയിരുന്നു. ഇപ്പോ ആരാണ് വിഡ്ഢി എന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. വിദേശ കുത്തകകൾക്ക് അവരുടെ ലാഭം മാത്രമേ ലാക്കുള്ളൂ, അല്ലാതെ ഇവിടത്തെ പൊതുജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമേ അല്ല.
നമ്മുടെ നാട്ടിൽ നിന്ന് ചിലർ ആഫ്രിക്ക പോകുന്നുണ്ട് കച്ചവടത്തിന്. അയ്യോ, ആഫ്രിക്കയെ അങ്ങോട്ട് നന്നാക്കി കളയാൻ വേണ്ടി പോണതല്ലേ? അവിടെ നിന്ന് ഊറ്റിയെടുക്കാവുന്നത് മുഴുവൻ ഊറ്റിയെടുക്കാനാണ് അവർ വരുന്നത് എന്നാർക്കാണ് അവരങ്ങോട്ട് പോകുന്നത് എന്നാർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അത് വളരെ പ്രധാനപ്പെട്ടതും വിശദീകരണം കൂടുതൽ ആവശ്യമുള്ളതുമായതുകൊണ്ട് ഞാൻ അടുത്ത ദിവസം പറയാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴുകന്മാർ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മീതെ വട്ടമിട്ട് പറക്കുകയാണ്. ഇപ്പോൾ നാം ജാഗ്രത പാലിച്ചില്ല എങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അവർ റാഞ്ചിക്കൊണ്ടുപോകും. അവരെ രക്ഷിക്കാൻ നിങ്ങൾ ഉണർന്നു പ്രവർത്തിക്കണം ഉടനടി. സെപ്റ്റംബർ 24 ബുധനാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ വളരെ വിശദമായി ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. നേച്ചർ ലൈഫിന്റെ 25-ാം വാർഷികം 2025 സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണിക്ക് എറണാകുളം ടൗൺ ഹാളിൽ വരണം. കഴിയുന്നത്ര ഷെയർ ചെയ്യുക, കമന്റുകൾ എഴുതുക. നന്ദി, നമസ്കാരം.